ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കാനെത്തിയ യുവാക്കൾ തമ്മിൽ അടിപിടി. സംഘർഷം നിയന്ത്രിക്കാനെത്തിയ പോലീസിന് നേരെയും കയ്യേറ്റമുണ്ടായി. വണ്ടൂർ കാളികാവ് റോഡിലെ റെസ്റ്റോറന്റിൽ കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. അക്രമാസക്തരായ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും ഇവർ പോലീസിനെയും ആക്രമിക്കുകയായിരുന്നു. പോലീസ് സ്റ്റേഷനിലെത്തിച്ച ഇവർ സ്റ്റേഷനിലെ സാധന സാമഗ്രികളും ചവിട്ടിപ്പൊട്ടിച്ചു.
പൂങ്ങോട് ട്രാൻസ്ഫോമർ പടി മഠത്തിൽ വിഷ്ണുപ്രസാദ്, സഹോദരനായ അമരമ്പലം കരുനെച്ചിക്കുന്ന് മഠത്തിൽ വിപിൻദാസ് എന്നിവരെയാണ് വണ്ടൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. തിങ്കളാഴ്ച രാത്രി ഒൻപതരയോടെയാണ് ഇവർ കുടുംബസമേതം വണ്ടൂർ കാളികാവ് റോഡിലെ റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കാനെത്തിയിരുന്നത്. അല്പസമയത്തിന് ശേഷം ഇവിടേക്ക് ഭക്ഷണം കഴിക്കാനെത്തിയ മറ്റൊരു സംഘം യുവാക്കളുമായാണ് ഇവർ അടിപിടിയുണ്ടായത്. രണ്ടാമതെത്തിയ യുവാക്കൾ ഇരുന്നിരുന്ന ടേബിളിലെ സീറ്റിൽ പിടിയിലായ യുവാക്കളിൽ ഒരാൾ ഇരിക്കുകയും ഇവരുടെ ടേബിളിലുണ്ടായിരുന്ന വെള്ളമെടുത്ത് കുടിക്കുകയും ചെയ്തു. ഇതോടെ യുവാക്കൾ ഇവർക്കെതിരെ തിരിയുകയായിരുന്നു. തമ്മിൽ അടിപിടിയായതോടെ റെസ്റ്റോറന്റ് ജീവനക്കാരും സ്ഥലത്തുണ്ടായിരുന്ന പോലീസും ഇരുവിഭാഗത്തെയും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. ഇതിനിടയിൽ വിഷ്ണുപ്രസാദും വിപിൻദാസും പോലീസിന് നേരെയും ആക്രമാസക്തമായി. വണ്ടൂർ പോലീസ് സ്റ്റേഷനിലെ സി പി ഒ അഭിജിത്തിന്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയും S C P O Sai T ബാലന്റെ കയ്യിൽ കടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. പുറത്തിറങ്ങിയാൽ കത്തി കയറ്റി കൊല്ലുമെന്നും പോലീസിന് നേരെ ഭീഷണിപ്പെടുത്തി. തുടർന്ന് ഇരുവരെയും കസ്റ്റഡിയിലെടുത്ത് വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയ ശേഷം ലോക്കപ്പിലടയ്ക്കുകയായിരുന്നു. ഇതിനിടയിൽ പോലീസ് വാഹനത്തിൽ വെച്ചും ലോക്കപ്പിൽ വെച്ചും ഇരുവരും അക്രമാസക്തരായിരുന്നു. സ്റ്റേഷൻ ലോക്കപ്പിനകത്തെ ശുചിമുറിയുടെ വാതിലും പൈപ്പും ബക്കറ്റും ചവിട്ടിപ്പൊട്ടുകയും ചെയ്തു. സംഭവത്തിൽ സി പി ഒ അഭിജിത്തിന്റെ പരാതിയിൽ പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ചു, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി തുടങ്ങിയ വകുപ്പുകൾ ചേർത്തും പൊതുമുതൽ നശിപ്പിച്ചതിന് പി ഡി പി പി വകുപ്പുകൾ ചേർത്തും പോലീസ് സ്വമേധയായും രണ്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. സഹോദരങ്ങളായ ഇരുവർക്കെതിരെയും കാളികാവ് പോലീസ് സ്റ്റേഷനിൽ വിവിധ കേസുകളുണ്ട്. ഒന്നര മാസം മുൻപ് വണ്ടൂർ പാലമടത്ത് വെച്ച് മദ്യപിച്ച ശേഷം വാഹനവുമായി എത്തി നാട്ടുകാർക്കെതിരെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച സംഭവത്തിലും ഇവർ രണ്ടുപേരും ഉൾപ്പെടെ അഞ്ചംഗ സംഘത്തെ വണ്ടൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. അന്ന് ഒരു മടവാൾ ഉൾപ്പെടെ സംഭവസ്ഥലത്ത് നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നെങ്കിലും കേസെടുക്കാതെ വിട്ടയക്കുകയായിരുന്നു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.